Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. അടുത്ത ടാസ്ക് വന്നിരിക്കുകയാണ് ഞാണിന്മേൽ കുടി. നോറയുണ്ട്, സിബിനുണ്ട്, അതേപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം തന്നെ അവരെ അടുത്ത് നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഈ ഒരു ടാസ്ക് എങ്ങനെയായിരിക്കുമെന്ന്. ആവേശകരമായ മൂന്നാം റൗണ്ടിലെ ഈ ഒരു ടാസ്ക് അവസാനിക്കുമ്പോൾ ആരാവും പവർ റൂം സ്വന്തമാക്കുക എന്ന് നമുക്ക് കാണാം. സിബിനും നോറയും തമ്മിൽ നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് ആ ഒരു ടാസ്കിനായിട്ട്. കപ്പിലുള്ള വെള്ളം കുടിക്കാനായിട്ട് സിബിൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അയാൾക്ക് കുടിക്കാനായിട്ട് കഴിയുന്നുണ്ട്. നോറയുടെ കപ്പിലുള്ള വെള്ളം കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നോറ ട്രൈ ചെയ്യുന്നുണ്ട് ഈ ഒരു ഗെയിം. റൗണ്ട് 3-ൽ വരുന്ന അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ പവർ കിക്ക്. അതായത് ഒരു ബോൾ ഉണ്ടാവും, അപ്പുറത്തും ഇപ്പുറത്തും ഓരോ രണ്ടാളുകൾ വീതം നിന്നിട്ട് ബോൾ തട്ടുക. പവർ കിക്ക് ടാസ്കിൽ പവർ ടീമിനെ പ്രതിനിധീകരിച്ച് ഋഷിയും അതേപോലെ തന്നെ നെസ്റ്റ് ടീമിനെ പ്രതിനിധീകരിച്ച് സായി കൃഷ്ണയുമാണ് മത്സരിക്കുന്നത്. അത്യധികം കഠിനമായ ഈ ഒരു മത്സരത്തിനൊടുവിൽ ആരായിരിക്കും പവർ റൂം സ്വന്തമാക്കുക എന്ന് ആകാംക്ഷയോടെ കാണാം.